എം ജയചന്ദ്രൻ. Vellapally Natesan CPM-നോടും LDF-നോടും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള കാലം ഉണ്ടായിട്ടുണ്ട്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം BJPയുടെ NDAയുടെ താരപ്രചാരകനായിരുന്നു. ഹെലികോപ്റ്ററിൽ പറന്ന് നടന്നാണ് അദ്ദേഹം NDAക്ക് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. അന്ന് Vellapally Natesan അതികഠിനമായി വിരോധിച്ചപ്പോൾ LDF തോറ്റിട്ടില്ല. ഇപ്പൊ പക്ഷെ അദ്ദേഹം മൂന്നാം ഭരണത്തിന് വേണ്ടി പ്രയത്നിക്കുകയാണ്. അദ്ദേഹം സ്നേഹിച്ച് തോൽപ്പിക്കുമോ?
നമ്മൾ അങ്ങനെ ഒരു ജഡ്ജ്മെന്റിലേക്ക് എത്തേണ്ട കാര്യം എന്താണെന്നുള്ളത് അഭിലാഷ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഇന്നത്തെ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ മാതൃഭൂമിയുടെ അടക്കം വാർത്തകളായും നിരീക്ഷണങ്ങളായും ഇതിനകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാതൃഭൂമിയിൽ മാത്രമല്ല, എല്ലാ ചാനലുകളിലും അതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന്, വെള്ളാപ്പള്ളി അവർക്ക് പിന്നെ മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞൊരു സംഗതി. മറ്റൊന്ന്, LDFന് തുടർഭരണം കിട്ടുമെന്ന് പറഞ്ഞ സംഗതി അദ്ദേഹം പറഞ്ഞത്. പിന്നെ മറ്റൊന്ന്, ബിനോയ് വിശ്വത്തിന്റെ വെള്ളാപ്പള്ളി വിമർശിച്ചുകൊണ്ടുള്ള, തീക്ഷ്ണമായി വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇക്കാര്യങ്ങളാണല്ലോ ഇന്നത്തെ പകൽ വ്യാഖ്യാനങ്ങളായും വാർത്തകളായും ഒക്കെ നിറഞ്ഞു നിന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് താങ്കളുടെ ചോദ്യം എന്നും പിന്നെ ഞാൻ വിചാരിക്കുന്നു. അതില് പിന്നെ ഇത് മൂന്നും പെട്ടെന്ന് തന്നെ മൂന്നായിട്ട് തന്നെ മറുപടി പറയാം അഭിലാഷ്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യം വെള്ളാപ്പള്ളി പറഞ്ഞതിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് തന്നെ കാലികമായ വിവരങ്ങളുടെ അപ്ഡേഷൻസിന്റെ ഒരു പോരായ്മയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അവരുടെ പ്രതികരണങ്ങൾ ഇന്ന് എനിക്ക് തോന്നിയത്. കാരണം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടുന്നില്ല, അല്ലെ കൊടുക്കേണ്ടതില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ നടത്തി കൊടുക്കുന്നല്ലോ സ്കൂളും കോളേജുകളും ഒന്നും. അതൊക്കെ അതത് കാലങ്ങളിൽ ഭരിക്കുന്ന സർക്കാരുകളാണ് നിശ്ചയിക്കുന്നത്. 2016 Pinarayi Vijayan അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ 2011-16 ഉമ്മൻചാണ്ടി സർക്കാരാണ് പിന്നെ സ്കൂളുകളും കോളേജുകളും പുതുതായി കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്ത് നിശ്ചയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന മൂന്ന് ജില്ലകളിലും SNDP യോഗത്തിന് വിദ്യാഭ്യാസ
അല്ല ശ്രീ ജയചന്ദ്രൻ, ഇതിപ്പോ 3 ജില്ലകളിൽ കോളേജോ സ്കൂളോ കിട്ടിയിട്ടില്ല എന്ന നിലയ്ക്കുള്ള ഒരു പരാതി പറച്ചിൽ ഒരു സമുദായ നേതാവ് അല്ലെങ്കിൽ ഒരു സമുദായ സംഘടനയുടെ നേതാവ് പറഞ്ഞു എന്നുള്ള നിലയ്ക്കല്ല. 2025 ഏപ്രിലിൽ അദ്ദേഹം മലപ്പുറം ജില്ലയിൽ തന്നെ നിലമ്പൂരിൽ പറഞ്ഞ പ്രസംഗം ഇത് താങ്കൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. സ്വതന്ത്രമായി ശ്വസിക്കാൻ പോലും ഇവിടെ കഴിയുന്നില്ല. നമ്മുടെ ഈ സംസ്ഥാനത്തെ ജില്ലകളിൽ ഏതെങ്കിലും ഒരു ജില്ലകളിൽ ഒരു സമുദായത്തിന്റെ അപ്രമാദിത്വം കൊണ്ട് മറ്റ് സമുദായ അംഗങ്ങൾക്ക് സ്വതന്ത്രമായി ശ്വസിക്കാനോ ജീവിക്കാനോ പറ്റാത്ത ഇടമായി മാറിപ്പോയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ടുള്ള വർഗീയ ലക്ഷ്യങ്ങൾ ആരോപിക്കുകയല്ല, സ്ഥാപിക്കേണ്ടി വരും. അപ്പോൾ അത്തരം പരാമർശങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഈ 3 ജില്ലകളിൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനം ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോഴാണ് മാധ്യമ പ്രവർത്തകർ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 10 കൊല്ലമായി ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിപ്പിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നത്. ഇവിടെ ഈ പ്രസ്താവനകളുടെ തൂക്കമെടുക്കലല്ല, അതിനപ്പുറത്ത് സ്ഥിരമായി ഒരേ പാറ്റേണിൽ സംസാരിക്കുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റുകളെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, എല്ലാവരുടെയും മുഖ്യമന്ത്രിയായിട്ടുള്ള Pinarayi Vijayan എൻഡോഴ്സ് ചെയ്യുക വഴി കൊടുക്കുന്ന സന്ദേശം എന്താണ്? പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് അത് കൊടുക്കുന്ന സന്ദേശം എന്താണെന്നുള്ളതാണല്ലോ പ്രശ്നം. തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് ശേഷവും അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പുനർചിന്തനവും ഇടതുപക്ഷത്തിന് CPM-ന് വിശേഷ ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഞാൻ താങ്കളുടെ ചോദ്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ടല്ല ആ മറുപടി പറയാൻ തുടങ്ങിയതും ഇപ്പൊ ഉദ്ദേശിക്കുന്നതും. കാരണം വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളുടെ മുൻകാല പ്രാബല്യം കൂടെ ആവർത്തിച്ചുറപ്പിച്ചതിന് ശേഷം ഒരു പ്രതികരണം നടത്തുക എന്നുള്ളതല്ല, ഇന്ന് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൽ ഉണ്ടായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ അതാണല്ലോ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പക്ഷെ താങ്കൾ സമ്മതിക്കുന്നില്ല, ഇത് തന്നെ വേണമെന്നാണ് നിർബന്ധിക്കുന്നത്. ശരി, അങ്ങോട്ട് തന്നെ വരാം. വെള്ളാപ്പള്ളിയെ പോലെ ഒരു സമുദായ നേതാവ്, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന സമുദായ നേതാവാണ് Vellapally Natesan. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ സമുദായാധിഷ്ഠിതമാണോ മതാധിഷ്ഠിതമാണോ അതോ രാഷ്ട്രീയാധിഷ്ഠിതമാണോ? അതാണ് ചർച്ച. അങ്ങനെയാണെങ്കിൽ താങ്കൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പിന്നെ പ്രതികരണങ്ങൾ രാഷ്ട്രീയാധിഷ്ഠിതമല്ല എന്നുള്ളതാണ്. അതേസമയം മുസ്ലിം ലീഗിനെ അദ്ദേഹം കണക്കറ്റ് വിമർശിച്ചിട്ടുണ്ട് മുമ്പ് പറഞ്ഞ സന്ദർഭങ്ങളിലടക്കം. അത് മുസ്ലിം സമുദായത്തെ അല്ലാതെ ആവർത്തിച്ച് തന്നെ Vellapally Natesan വ്യക്തമാക്കിയിട്ടാണ് മുഖ്യമന്ത്രി പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പൊ മുസ്ലിം സമുദായത്തിനെ അല്ല താൻ വിമർശിക്കുന്നത്, എന്നാൽ മുസ്ലിം ലീഗിനെ ശക്തിയായി വിമർശിക്കുന്നുണ്ട് എന്ന് മഴയില്ലാതെ പറഞ്ഞിട്ടുമുണ്ട്.
അല്ല, അത് ഈ മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നു, താങ്കൾ പറയുന്നു Vellapally Natesan മുസ്ലിം സമുദായത്തെയല്ല, മുസ്ലിങ്ങളെ അല്ല, മുസ്ലിം ലീഗിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്.
എന്തിനാണ്?
മുസ്ലിം ലീഗ് എന്ന പേര് പോലും അദ്ദേഹം എവിടെയെങ്കിലും പറയുന്നുണ്ടോ? വല്ല അപകടവും വന്ന് മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണമെന്ന് 2015 സമത്വ മുന്നേറ്റ ജാഥയ്ക്കിടെ അദ്ദേഹം പറയുന്നതിൽ എവിടെയാണ് ലീഗ്? പോട്ടെ, ഞാൻ നേരത്തെ വായിച്ച പ്രസ്താവനയുണ്ടല്ലോ, മലപ്പുറത്ത് സ്വതന്ത്രമായ വായു ശ്വസിച്ചും സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മലപ്പുറം ഒരു പ്രത്യേകതരം രാജ്യമാണ്, ചില ആളുകളുടെ സംസ്ഥാനമാണ്, അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ. ഇതിലെവിടെയാണ് മുസ്ലിം ലീഗ് ഉള്ളത്? ഇതിൽ രാഷ്ട്രീയ വിമർശനമാണ് എവിടെയാ ഉള്ളത്? ഒരു രാഷ്ട്രീയ വിമർശനവും അക്കാര്യത്തിലില്ല. മുഖ്യമന്ത്രി പറയുന്നു പക്ഷെ അങ്ങനെ ഉണ്ടെന്ന്.
അല്ല, അതല്ല, അതെന്തിനാണ് അഭിലാഷ് അങ്ങനെ താങ്കൾ അതിൽ തന്നെ നിർബന്ധം പിടിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം സാക്ഷാൽ Vellapally Natesan തന്നെ താങ്കളുടെ ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിമർശിക്കുന്നത് പിന്നെ മുസ്ലിം സമുദായത്തെയല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനാണ് ആവർത്തിച്ച് രണ്ടാഴ്ച മുമ്പ് പോലും ഇദ്ദേഹം പറഞ്ഞതാണ് Vellapally Natesan.
അല്ല, ഇതിലെവിടെയാണ് ലീഗിന്റെ കാര്യം പറയുന്നത്?
മുഖ്യമന്ത്രി അല്ല, അതല്ല, മുസ്ലിം സമുദായത്തെ അല്ല ലീഗിനെയാണ് താൻ വിമർശിക്കുന്നത്. അദ്ദേഹം തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളതിന് മുൻപ്, അല്ലേ?
അദ്ദേഹം
അത് അങ്ങനെയല്ലാന്ന്
നടത്തിയ ആ പ്രസംഗത്തിന്റെ വെർബാറ്റിമാണല്ലോ ഞാൻ പറഞ്ഞത്.
അതെ, താങ്കൾ വെർബാറ്റം പറഞ്ഞു. പക്ഷേ ഡേറ്റ് അടക്കം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെ കയ്യില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മറ്റൊരു ചുമതലയും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടെ പെട്ടെന്ന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ഞാൻ താങ്കൾക്ക് അയച്ചു തന്നോളാം പിന്നീട് ഒരു 9 മണിക്ക് ശേഷം അത് ചെയ്തോളാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഈ വെള്ളാപ്പള്ളി ആർക്കൊപ്പം വെള്ളാപ്പള്ളിയുടെ കൂട്ടുപിടിക്കുന്നതിലൂടെ ഇടതുമുന്നണി കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവുകയാണെന്ന് താങ്കൾ ഉച്ചയ്ക്ക് 2 മണിക്കാന്ന് തോന്നുന്നു താങ്കളുടെ തന്നെ ചർച്ച ഞാൻ കേട്ടിരുന്നു.
അതെ,
അത് ഞാൻ കേട്ടിരുന്നു. കൂടുതൽ മൗഢ്യമാണോ എന്ന് മാധു ചോദിക്കുന്നു, ആണെന്ന് താങ്കൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നു ഒക്കെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് പിന്നെ മൗഢ്യമാണോ അതല്ലെങ്കിൽ LDFനെ തോൽപ്പിക്കലാണോ വെള്ളാപ്പള്ളിയുടെ ഉന്നം എന്നൊക്കെയുള്ള അവിടെ നിൽക്കട്ടെന്നേ. അതൊക്കെ അതത് രാഷ്ട്രീയ കക്ഷികളും മുന്നണികളും പരിശോധിച്ചുകൊള്ളുമല്ലോ. അതുകൊണ്ടാണല്ലോ Binoy Viswam പറഞ്ഞത് വെള്ളാപ്പള്ളി LDFന്റെ മുഖമല്ല, ഞാൻ LDFന്റെ മുഖമാണെന്ന് നടേശൻ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പിന്നെ ഒരു ക്ലെയിം ഉന്നയിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. എന്ന് മാത്രമല്ല, താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ 2015-ൽ BDJS ഉണ്ടാക്കാൻ നടത്തിയ യാത്രക്കിടയിലൊക്കെ അതിരൂക്ഷമായിട്ടാണ് ഇരു മുന്നണികളെ, പ്രത്യേകിച്ച് CPM-നെ കടന്നാക്രമിച്ചിട്ടുള്ളത് വെള്ളാപ്പള്ളി. പക്ഷേ ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് തെക്കോട്ട് ആ ജാഥയ്ക്ക്
ശരി.